നമ്മൾ ഫുഡ് റെഡിയായി, നമുക്ക് കഴിച്ചു നോക്കാം. Okay. Super. Okay.
Hello guys, welcome back to our channel. എനിക്കും എൻ്റെ പിള്ളേർക്കും ഇഷ്ടപ്പെട്ട ഹെൽത്തി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷണൽ വെജിറ്റബിൾസ് എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ക്യാപ്സിക്കം, സവോള, വെള്ളരിക്ക, മല്ലിയില. sandwich ഹെൽത്തി ആവണമെങ്കിൽ ഹെൽത്തി മയോണൈസും ഉണ്ടാക്കണം. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 2 വെളുത്തുള്ളി, പഞ്ചസാര, ഇനി നമുക്ക് ആവശ്യത്തിന് പാല് കൂടെ ചേർത്തെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. സാൻഡ്വിച്ചിനായതുകൊണ്ട് കുറച്ച് ലൂസ് മയോണൈസ് ആവശ്യം. അപ്പം പാല് കൂട്ടി കൊടുക്കണേ, അപ്പം നമുക്ക് ലൂസായി കിട്ടും. ഓയിലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് വിശ്വസിച്ച് കൊടുക്കാം, നല്ല ഹെൽത്തി ആയിരിക്കും. അങ്ങനെ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ കലാപരിപാടിയിലോട്ട് കടക്കാം. ഇനി നമ്മുടെ ടാസ്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നെയ്യ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് എല്ലാം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാര്യങ്ങൾ വളരെ സിമ്പിളാണ്, 2 മിനിറ്റ് പോലും വേണ്ട. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം ഒരു വലിയ ബൗളിലേക്ക് ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ മയോണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല മണമായിരിക്കും കേട്ടോ. ഈ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിൽ വയ്ക്കുക, ഫില്ലിങ്സ് ഇതിൽ ചേർത്ത് കൊടുക്കുക, മറ്റൊരു ബ്രെഡ് വെച്ച് ക്ലോസ് ചെയ്യുക, സെർവ് ചെയ്യുക. ഇത് വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഹെൽത്തി sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ ഈ മയോണൈസും നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.